ഹലോ ആർമി, അപ്പൊ തന്റെ മിലിറ്ററി ഗ്രാജുവേഷന് ശേഷം ഒറ്റ വാക്ക് മാത്രം ഫാൻസിന് വേണ്ടി വിവേഴ്സിലൂടെ പോസ്റ്റ് ചെയ്ത കെ പോപ്പ് ഐഡിൽ എന്ന പേരിൽ ജങ്കുക്ക് ട്രെൻഡിങ്ങിലായിക്കൊണ്ടിരിക്കുകയാണ്. ബി ടി എസിലെ ജങ്കുക്കും ജിമിനും തങ്ങളുടെ മിലിറ്ററി ഗ്രാജുവേഷൻ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇതിനുശേഷം തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ വിവേഴ്സിലൂടെയാണ് ജങ്കുക്ക് യൂണിറ്റി എന്ന ഒറ്റ വാക്ക് മാത്രം പോസ്റ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു കാര്യം ഫാൻസിനെ അറിയിച്ചിരിക്കുന്നത്. ഇതിനു മുന്നേ ആർമിന്റെയും വിയുടെയും ഗ്രാജുവേഷന്റെ ന്യൂസും പുറത്തു വന്നിരുന്നു. മിലിറ്ററി ട്രെയിനിങ് വിജയകരമായി പൂർത്തിയാക്കിയ ആറ് എൽ ഐ ട്രെയിനികളുടെ ഭാഗമായിരുന്നു ഇരുവരും. സെറിമണി കഴിഞ്ഞ് ആറും ഇരുവരുടെയും മിലിറ്ററി യൂണിഫോമിലുള്ള ഫോട്ടോസ് ഇൻസ്റ്റ വഴി ഷെയർ ചെയ്തിരുന്നു. അതുപോലെ ഇപ്പോൾ ബി ടി എസ് ജങ്കുക്കും ജിമിനും മിലിറ്ററി ട്രെയിനിങ്ങിൽ നിന്നും ഗ്രാജുവേറ്റ് ആയിരിക്കുകയാണ്. ഇനി തന്റെ ഈ ഒരു ഗ്രാജുവേഷൻ ന്യൂസ് ഫാൻസിനെ അറിയിക്കാൻ ജങ്കുക്ക് വിവേഴ്സിലൂടെ ഇട്ട യൂണിറ്റി എന്ന ഒരു സിംഗിൾ വേർഡ് പോസ്റ്റാണിപ്പോൾ ഫാൻസിനിടയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ബി ടി എസ് മെമ്പേഴ്സായ ജിമിനും ജങ്കൂക്കും വിയുടെയും ആർമിന്റെയും പോലെ ഒരുമിച്ചായിരുന്നു ട്രെയിനിങ്ങിന് കയറിയത്. അതുപോലെ ഇരുവരും ഒരുമിച്ചാണ് ഗ്രാജുവേറ്റ് ആയതും. തങ്ങളുടെ അഞ്ചാഴ്ചത്തെ മിലിറ്ററി ട്രെയിനിങ് പൂർത്തിയാക്കി ഗ്രാജുവേറ്റ് ആവുന്നതിന് മുന്നോടിയായി ജിമിനും ഫാൻസിന് വേണ്ടിയൊരു ഹാൻഡ് റിട്ടൺ ലെറ്റർ ഷെയർ ചെയ്തിരുന്നു. ഇനി ഈ ഒരു ലെറ്ററും ഇപ്പോൾ ഫാൻസിനിടയിൽ ട്രെൻഡിങ് ആണ്. അദ്ദേഹം ഈ ഒരു ലെറ്ററിലൂടെ ആർമിയോടുള്ള തന്റെ സ്നേഹത്തെക്കുറിച്ചും തന്റെ ഇപ്പോഴത്തെ ലൈഫിനെ കുറിച്ചുമെല്ലാം പറഞ്ഞിരുന്നു. വിവേഴ്സിലൂടെ ആയിരുന്നു ജിമിൻ തന്റെ ഹാൻഡ് റിട്ടൺ ലെറ്റർ ഫാൻസിന് വേണ്ടി പോസ്റ്റ് ചെയ്തിരുന്നത്. ഇനി ഈ ഒരു ലെറ്ററിൽ ജിമിൻ എഴുതിയിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ആർമീസെ നിങ്ങൾ ഹെൽത്തിയായി നന്നായിരിക്കുന്നുണ്ടോ? ഞാൻ നാളെ എന്റെ പരിശീലനം പൂർത്തിയാക്കുന്ന ദിവസമാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു മാസത്തേക്കാൾ കൂടുതൽ സമയമായി. പക്ഷെ ചിലപ്പോൾ സമയം വളരെ സ്ലോ ആയി പോകുന്നത് പോലെ തോന്നും. എന്നാൽ ചിലപ്പോൾ ജങ്കുക്ക് എന്റെ കൂടെയുള്ളത് കാരണം സമയം പെട്ടെന്ന് പോകുന്നത് പോലെയും തോന്നും. ഇതിപ്പോൾ അത്ര അധികം സമയം കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ ഇപ്പോൾ തന്നെ നിങ്ങളെയെല്ലാം വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ എന്റെ സമയം ഇവിടെ ചിലവഴിക്കുമ്പോൾ പലപ്പോഴും പേഫോണിലൂടെ മെമ്പേഴ്സിനെ വിളിക്കാറുണ്ട്. അവരെന്താ ചെയ്യുന്നത് എന്ന് അന്വേഷിക്കാറുണ്ട്. ജങ്കുക്കിയും അവന്റെ മിലിറ്ററി ലൈഫിൽ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ജങ്കുക്കി മിലിറ്ററിയിൽ വളരെ നന്നായി ചെയ്യുന്നത് കൊണ്ട് തന്നെ മറ്റെല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ ജങ്കുക്കി ഹ്യോങ് എന്ന് പറയുന്നുണ്ട്. അവന്റെ അടുത്ത് നിൽക്കുമ്പോൾ അവനെ എനിക്ക് ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യാമെന്നും അതുപോലെ തന്നെ അവൻ എനിക്ക് ഒരുപാട് സ്ട്രെങ്ത് നൽകുന്നുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഞാൻ മിലിറ്ററി ബേസിൽ പോകും. അവിടുത്തെ രീതികളും അഡാപ്റ്റ് ചെയ്യാൻ ഞാൻ ബെസ്റ്റായി ശ്രമിക്കും. അവിടെ നന്നായിരിക്കാൻ നോക്കും. ആർമീസെ അസുഖം പിടിക്കാതെ സൂക്ഷിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക. അതുപോലെ ഞാൻ ബേസിലായാലും നിങ്ങൾക്ക് എഴുതും I love you എന്ന് പറഞ്ഞാണ് അദ്ദേഹം ആ ലെറ്റർ അവസാനിപ്പിച്ചത്.